നിങ്ങൾ ചുമ്മാ കൂന്ന് മൂളിയാ പോരാ. അപ്പച്ചായിക്ക് അറിയാൻ മേലാണ്ടല്ലോ ഊരും വാരി പിടിച്ചോണ്ട് കളിയാ യോസി കളിച്ചോണ്ടിരിക്കുന്നത്. ഇതാ എനിക്കിന്റെ അപ്പച്ചായി നിൽക്കുന്നുണ്ടോ? വേണ്ടേ, കൊല്ലം 10-20 നിങ്ങൾക്കും നിങ്ങളുടെ സേതു സാറിനും വേണ്ടി ഞാൻ ഈ കൊടുങ്കാട്ടി കിടന്ന് മടക്കുന്നു. എന്നിട്ട് എന്നാ ഓരോ തവണയും വിളവെടുത്ത് ഗോളോണി കൊണ്ട് കെട്ടി താത്തി തരുമ്പോ നിങ്ങളൊരു കെട്ടെറിഞ്ഞു തരും, എന്നാടാ പറ്റി തിന്നോന്നും പറഞ്ഞു. എന്നിട്ട് അതേന്നെ കിള്ളിയും കീറിയും കണ്ടത് എണ്ടിക്കും നാറിക്കും ഫോറസ്റ്റുകാർക്കോ കഴിവേറ്റി കഴിയുമ്പോ ഒടുക്കം പിന്നെ യോജന എന്നതാ മിച്ചം. ഊട്ട് ഒന്ന് ഊട്ടിക്കേ. ഉപ്പിക്കോ ഉപ്പിക്കോ, ഇതും കൂടെ ഉള്ളൂ. ഇനി തുപ്പിക്കുകയാണ് യോസ്. ഇത് ഒടുക്കത്തെയാ. ഇത്തവണത്തെ കൊണ്ട് യോധ നിർത്തുക നിങ്ങളുമായിട്ടുള്ള ഇടപാട്. അപ്പൊ കാണാം യോധ ആരാണെന്ന്. അല്ല പിന്നെ.
ജോസേ, ഇതൊന്നുടുപ്പിച്ചേ. ഈ മുണ്ടൊന്നുടുപ്പിക്കാന്. നിന്റെ ചേട്ടായി കമ്മിളി കണ്ട പാപ്പി ഇപ്പൊ എവിടെ ഉണ്ടാവൻ?
കിടന്ന കിടപ്പ് തന്നെ കുടുംബത്ത്.
ആ, അങ്ങ് ഷിമോഗയിൽ വെച്ചാ വനത്തിൽ കൂടെ നടക്കുമ്പോ നിന്റെ ചേട്ടായി പാപ്പി ഒരു 4-5 അടി മുന്നില്, അപ്പിച്ചായി പുറകില്. അങ്ങനാ പാറയുടെ മണ്ടയ്ക്കോട്ട് അവൻ എന്നെ കയ്യെ പിടിച്ച് വലിച്ചു കയറ്റുമ്പോ കാലൊന്ന് തെന്നി. കയ്യിലിരുന്ന ഇരട്ടക്കുഴലിന്റെ കാഞ്ചല് ഈ വിരലൊന്ന് പാളി നിറയായിരുന്നു. തണ്ട് ഈ വലുപ്പത്തിലുള്ള പീസാണ് തെറിച്ചത് പാപ്പിയുടെ നടുവേന്ന്. ജോസേ, എടാ അന്ന് ഏതാണ്ട് ഏറെക്കുറെ നിന്റെ ഇപ്പോഴത്തെ ഈ പ്രായം തന്നെയാ പാപ്പിക്ക്.
ഉള്ളിര് അങ്ങനെ അങ്ങ് പേടിപ്പിക്കല്ലേ പുരുഷോത്തമൻ പിള്ള സാറേ. വേണ്ടേ, നാലും കൽപ്പിച്ചുള്ള നിലയായോസ്. ഇത്തവണ നിങ്ങൾ സമ്മതിച്ചാലും ശരി ഇല്ലാലും ശരി, യോസ് സേതു സാറിനെ കാണും. കണ്ടേ ഒക്കത്തുള്ളൂ, കണ്ടേച്ചേ പോകത്തുള്ളൂ യോസ്.
ഇല്ലല്ലോ.
എന്നാ പിന്നെ നിങ്ങൾ കണ്ടോന്റെ അപ്പിച്ചായി. ഇന്നേ തീയതി വരെ നിങ്ങൾ കൊന്നേന്റെയും കൊല്ലിച്ചതിന്റെയും കഞ്ചാവ് തോട്ട് നടത്തുന്നതിന്റെയും സകലമാന ചരിത്രങ്ങൾ അറിയുന്നവനാ യോസ്. ഓർത്തോ, പിണക്കിയാ പിന്നെ പാമ്പാ ആണല്ലേ യോസ്. തേണ്ടേ, ഇനി ഒന്നും കൂടെ ജയിലിൽ കിടന്ന് കമ്പിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ.
പേടിപ്പിക്കുന്നവൾ.
സുഭദ്ര കാർ അയച്ചോളൂ. നീ ഗസ്റ്റ് ഹൗസിൽ വെയിറ്റ് ചെയ്താൽ മതി.
ആ ശരി.
എവിടെയാടോ എത്തിയോ ഓട തമ്പുരാൻ?
Approaching sir. കുറച്ച് മുമ്പ് കോസ്റ്റ് ഗാർഡിൽ നിന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു, അടുത്തൊന്ന് പറഞ്ഞു.
എന്താടാ വാറണ്ടുണ്ടോ സേതുവിനെ അറസ്റ്റ് ചെയ്യാൻ?
ഹേയ്, ഗോവയിൽ മൊയ്തുവിന്റെ മെസ്സേജ് ഉണ്ടായിരുന്നു, ക്രൂസ് ഷിപ്പിൽ പുറപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ
Hi Helen.
Hi Balu.
ആ bye.
See you. Bye. Bye.
അല്ലെങ്കിൽ തന്നെ നീ ഇങ്ങനെ പെൺപടയുമായിട്ട് വന്നിറങ്ങുമ്പോ നല്ലതാ ഒരു police protection, right Helen?
You said it.
Sethu രാസലയിലേക്ക് ഇറങ്ങുന്നെങ്കിൽ അത് 12 nautical miles off shore. നിന്റെ കൂറ സ്റ്റേറ്റ് പോലീസിന്റെയും ഇന്ത്യ മഹാരാജ്യത്തെ ഏതൊരു പോലീസിംഗ് ഏജൻസിയുടെയും അധികാര പരിധിക്ക് പുറത്ത്. അവിടെ സേതു ഒരു ചെറിയ ആറ്റം ബോംബ് പൊട്ടിച്ചാലും ശരി, രോമം തൊടില്ല ഒരുത്തനും.
കൈയെടുക്കാൻ പിടിക്കല്ലെന്ന് പറഞ്ഞില്ലടി
ഭദ്രി, നീ എവിടെയാ?
മോളെ.
ഓക്കെ.
ഹായ്. കയ്യറി. How come, man? Balu, നിന്നെ ഞാൻ നാലായിട്ടാണ് കാണുന്നത്, നാലായിട്ടാണ്.
ഏയ് സേതു, കഷ്ടം. You cannot do this to him.
Hey, no!
എടാ നാ ഇവനെ പിഴപ്പിച്ച് ഈ കോലത്തിലാക്കിയത് ഞാനല്ല, നീയാ. കൂനൂര് ബോർഡിങ് പഠിക്കുമ്പോ.
സേതു, ഞാൻ
അതേടാ, അന്ന് ഹൈ റേഞ്ചിലെ കൊടി കെട്ടിയ കഞ്ചാവ് തോട്ടക്കാരനാ സേതുവിന്റെ തന്ത നാരായണൻ നായർ. എന്നിട്ടും ആയുസിൽ ഒരൊറ്റ ദം എടുത്തിട്ടില്ല സേതു. നീയാ 4 വർഷം ജൂനിയറായിട്ട് വന്ന് ഇവൻ ചേരുമ്പോ മുതല് സോഴ്സ്, സ്പോൺസർ, സപ്ലയർ, ഗുരുജി മഹാരാജ് എല്ലാത്തിലും.
Come on, Sethu.
Sir.
മോനെ. ഹായ് സിറ്റി.
കൈയെടുക്ക്,
അതെന്നാടി?
കൈയെടുക്കാൻ.
എടാ അത് ഭദ്രയാ, കയ്യടാ.
നിന്റെ ഈ പെങ്ങളുണ്ടല്ല, ഇവിടെ ഉണ്ടല്ല, ഞാന് പോട്ടടി. വാടിയുടെ.
Hate him.
അത് ഇപ്പൊ തോന്നിയാ പോരാ.
ചി, മാറിക്കോ. എത്ര പെണ്ണുങ്ങളുടെ മണമാടാ നിന്റെ ദേഹത്ത്.
അയ്യോ എന്നില്ല, എന്നട്ടെ. ഹെലൻ, ബ്രിജിഡ, നഫീസ.
ഹേയ്.
അല്ല, എന്താ സേതു പ്രശ്നം? ഗുരുവായൂർ തൊഴുത് മമ്മിയോട് നടയിൽ നിൽക്കുമ്പോഴാ ഇവള് വിളിച്ചത്, പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട്.
എന്നിട്ട് എന്താടി ജോസ് കൊന്ന് കടലിൽ കെട്ടി താത്തിയവനെ നീ അപ്പിച്ചായും കൂടെ?
எங்கிருந்தோ வந்தான் இடைச்சாதி நான் என்றான். எங்கிருந்தோ வந்தான் இடைச்சாதி நான் என்றான். இங்கிவனை யான் பெறவே என்ன தவம் செய்து விட்டேன். இங்கிவனை யான் பெறவே என்ன தவம் செய்து விட்டேன். கண்ணன் எங்கிருந்தோ
അയ്യോ, ഞാൻ രാജാക്കാട്ടിരിക്കുമ്പോ ബാലമുരുകൻ തിയേറ്ററിൽ നിന്ന് കണ്ട പടമാ പഴിക്കാത്ത മേധൈ.
சொன்னபடி கேட்பான், துணிமணிகள் காத்திடுவான். சின்ன குழந்தைக்கு சிங்கார பாட்டிசைப்பான்.
എത്ര അടി കൊളസ്ട്രോള്?
അത്
സുഭദ്ര ലാബി വിളിച്ച് അന്വേഷിച്ചു.
Too high.
ആ ഡ്രിങ്ക് അങ്ങ് വാങ്ങിക്ക്. അയ്യോ, എന്തു പറ്റി? ഒരു എങ്കിലെന്തോ വന്താൻ.
എന്നുവെച്ചാ നാലാമത്തെ വയസ്സില് തള്ളയുടെ മുലയെന്ന് പറിച്ചോണ്ട് വന്നാ ഞാൻ അവനെ, ഈ ജോസിനെ. വനത്തില് എന്റെ ഏർമാടത്തിന്റെ ചോട്ടിൽ എച്ചിപ്പാത്തം മേടയ്ക്ക് വളർന്ന് ചെറുക്കനാ. എന്നിട്ട് അവൻ എന്നോട്.
തന്തേ, ശോകം വേണ്ട. അപ്പിച്ചാടി ശരീരക്കൂറിന് ശോകം ചേരില്ല. ഭദ്രേ, നിനക്ക് ഓർമ്മയില്ലേടി, കാട്ടിലും മലയിലും പിന്നൊടുക്കം ജയിലിലും ആജീവനാന്തം ലൈഫ് പാർട്ണറായിരുന്ന നമ്മുടെ അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിളക്ക് വെച്ച് വിരിച്ചു കിടത്തുമ്പോ ചെറുപ്രായത്തിലാണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരിറ്റ് നീര് പൊടിച്ചിട്ടില്ല ഈ കശ്മലന്റെ കണ്ണീന്ന്. അഭിജയ്, ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട മണ്ഡലത്തിൽ നിങ്ങൾക്കാരോടെങ്കിലും ഒരല്പം സെന്റിമെന്റ്സ് ഉണ്ടെങ്കിൽ അത് എന്നോട്, ഭദ്രയോട്, ഇടക്കാലം കൊണ്ട് ലേശം പൊടിക്ക് ഇവളോട്, നിർമ്മല ജോണിനോട്. വന്നേ, തീരുമാനിക്കാനുണ്ട്. ബാലു വെയിറ്റ് ചെയ്യുന്നുണ്ട്. No booze, no spliff, no stout. അതാ സേതുവിന്റെ പുതിയ കോഡ്, പുതിയ നിയമം ഫോർ ഹെലൻ കോദ. എടി, നീ ഇത് കത്തിക്കണ്ട, നിന്റെ ഹാൻഡ് ബാഗ് ഒന്ന് തുറന്നാ മതി, ഒരു മൈൽ ദൂരെ ഇതിന്റെ ചൂര് കിട്ടും ഈ പുല്ലിന്റെ. എനിക്ക് അപ്പിച്ചായിക്കൊക്കെ.
He's too possessive.
അമൃതയെ അല്പം വൈകിപ്പോയെന്ന് വെച്ച് നിന്ന നിൽപ്പി കാലം ചെയ്ത് പോകത്തൊന്നുമില്ല നിന്റെ ഈ രാജാവ്. നീ ഇങ്ങനെ കിണ്ടി കോളാമ്പി പിടിച്ച് വാല നിൽക്കാതെ പോ, പൊയ്ക്കോ.
എന്താ സേതു മൊത്തത്തിലൊരു കോൺസ്പിരസി മൂഡ്? ഭദ്രയോട് ചോദിച്ചപ്പോ അവള് പറഞ്ഞു ഫോണിൽ പറയാൻ പറ്റില്ല എന്ന്. എന്താടാ, എനിതിങ് ഗ്രോസ്?
യെസ്, കമ്പിളി കണ്ടം ജോസ്. അപ്പിച്ചായി കാടിറങ്ങിയ കാലം മുതല് ഹൈറേഞ്ചില് ബോർഡറിന് അപ്പുറത്തും ഇപ്പുറത്തും വനത്തിൽ എന്റെയും നിന്റെയും അപ്പിച്ചായുടെയും അംബാസഡർ അവനാ ജോസ്. കൃത്യമായി പറഞ്ഞാൽ നമ്മൾ ജോസിന് മുൻകൂർ പണം കൊടുക്കുന്നു. കൊടും കാട് കയറി കൃഷി ഇറക്കി വിളവെടുത്ത് നമ്മുടെ സ്വാധീനവും സംവിധാനങ്ങളും ഉപയോഗിച്ച് അവനത് നമ്മൾ പറയുന്നിടത്ത് എത്തിച്ചു തരുന്നു. നമ്മളത് ഒരുപാട് കോടികൾക്ക് കടൽ കടത്തുന്നു ത്രൂ ഹെലൻ. അതാണ് system. Jose was loyal, low profile and reliable ഈ അടുത്ത കാലം വരെ. പക്ഷേ ഇനി അങ്ങോട്ട്
റിസ്കാ.
ബോർഡറിനപ്പുറം നിന്നുള്ള തമിഴന്മാര്, രാമേശ്വരം ധനുഷ്കോടി വഴി കടലിനപ്പുറം നിന്നുള്ള അവരുടെ ലിങ്കുകൾ, അവരിപ്പോൾ ജോസിനൊരു വല വിരിച്ചു വെച്ചിരിക്കുക. നമ്മളിപ്പോൾ കൊടുക്കുന്നതിന്റെ നാലിരട്ടി ഓഫർ. വലയിൽ വീണു പോകാതിരിക്കാൻ ജോസിന് പറ്റില്ല. അവൻ അതിനാഗ്രഹവും ഇല്ല. He's justified. ഒരുപാട് വളരാൻ മോഹിച്ചു പോയാ പിന്നെ ഒരുത്തനും ജീവിതത്തിൽ ഒരിക്കലും ഒരാളോടും ലോയലാവാൻ കഴിയില്ല. അത് ഞാനായാലും നീ ആയാലും. ഇടുക്കിയിൽ SP ആയിരിക്കുമ്പോ ജോസ് ഒരുപാട് വനവിഭവങ്ങൾ കൊണ്ടുവന്ന് കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കടപ്പാടുണ്ട് നിന്റെ നോട്ടത്തില്.
ഡാ.
അത് മറന്നേക്ക്. ഒരു ജോസ് കൂട്ടം തെറ്റിയാലേ ഒരുപാട് ജോസുമാരുണ്ടായി വരും പിന്നാലെ. കൂട്ടം തെറ്റാൻ. I want a police operation. എന്തായടാ, ട്രേസ് ചെയ്തോ?
Yes,
Your task.
done.
ആ വിട്ടോ. ആ എന്നാ ആ ബാക്കി നീ വെച്ചോ.
ഓ ജോസേ.
നോക്കി നിൽക്കാതെ ഒരു കൈ പിടിക്കാൻ മേലുള്ളൂ. മാറങ്ങോട്ട്. അല്ല പിന്നെ.
നരി വരില്ലെന്ന് എനിക്കറിയാം. എന്നാലും അപ്പൂനെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നിറങ്ങുമ്പോ കുറുപ്പേട്ടെങ്കിലും സ്റ്റേഷൻ വരെ വരുമെന്ന് വിചാരിച്ചു.
അതെങ്ങനാ കുഞ്ഞെ, ഇന്നലെ മുതൽ സാറിന്റെ പുറകെ നടന്ന് ചോദിക്കുവാ ഞാൻ, വണ്ടിയും കൊണ്ട് സ്റ്റേഷനിൽ വന്ന് നിൽക്കട്ടെ എന്ന്.
അപ്പൊ അച്ഛൻ പറഞ്ഞാണ്, കുറുപ്പേ എന്റെ അച്ഛൻ ചെറുക്കനെയും പിക്കപ്പ് ചെയ്യാൻ അല്ല സർക്കാർ വണ്ടി, അവര് വല്ല ടാക്സി പിടിച്ചു വന്നോളുന്ന് അല്ലേ?
അപ്പോ
സത്യം വന്നാട്ടെ മിടുക്കന് വരൂ. ഇതിപ്പോ കഴിഞ്ഞ തവണ നിങ്ങൾ സ്ഥലം മാറി പോയ പിന്നെ ഒരുത്തരും വേറെ താമസിച്ചിട്ടില്ല. തൂക്കാനും വാരാനൊന്നും ആളില്ലാതെ സർക്കാർ ക്വാർട്ടേഴ്സ് ഒന്നും ഇപ്പൊ SI mark പോലും വേണ്ട. ആ ആത്തേക്ക് വെച്ചോടോ. വീട്ടിൽ
ആ എന്നിട്ട് എങ്ങനെയുണ്ട് കുറുപ്പേട്ടന്റെ സാറ് വന്ന് ജോയിൻ ചെയ്തിട്ട്?
സാറ് കേൾക്കുകയില്ല, എന്നാലും പറഞ്ഞു കൊടുക്കണം. പുള്ളിക്കാരൻ ഒരാൾ വിചാരിച്ചാലൊന്നും യോഗം നന്നാവാൻ പോണില്ല. വന്നിറങ്ങി 2 ദിവസം കൊണ്ട് ഇപ്പൊ തന്നെ ഒരു സംസാരം തുടങ്ങിയിട്ടുണ്ട്. തേ പുലി പിന്നെ ഇറങ്ങിന്ന് പറഞ്ഞിട്ട്.
ഹലോ, എങ്ങനെ എങ്ങനെ എങ്ങനെ? ഏത് ചെക്ക് പോസ്റ്റില്? എത്ര ലോഡ്? ആ നമുക്ക് പിടിക്കാന്ന്. അല്ലല്ലേ, കുടിച്ചാൽ ആള് തട്ടിപ്പോകുന്ന കേസൊന്നുമല്ലല്ലേ. അല്ല, അങ്ങനെ റേറ്റ് കൂടും അതാ. അയ്യോ, നീ ചാടിക്കറി കാശൊന്നും ഫിക്സ് ചെയ്യലല്ലേ, നമുക്കൊന്ന് പേശാം. ആ നമുക്ക് ബാർഗെയിൻ ചെയ്യാം.
ചതിച്ച മാതാവേ.
ഒതുക്കി നിർത്തേ.
ഓ,
ആ ബുക്ക് പേപ്പർ എടുക്ക.
എന്റെ പൊന്ന് സാറേ, ഐസിടാത്ത മീനാണ്.
ആ ആ
ചീനാനുമ്പോ വെക്കം വിട്ടേക്കാണ് സാറേ.
ആ
എന്നാ പിന്നെ വണ്ടി സ്റ്റേഷനിലോട്ടാ അറി. ഞങ്ങൾ സർക്കാർ ഒരു AC എഴുതി തരാം നിന്റെ ഉണക്കം പെട്ടിയുടെ മൂട്ടിലോട്ട്. അല്ലേ? ആ മോളാ, ബുക്കും പേപ്പറൊക്കെ ഉണ്ട്.
സാറേ, അയ്യോ
വണ്ടി സ്റ്റാൻഡിലാ. നിന്റെ തല എവിടാ?
തല തല
തല എവിടാന്ന് ചോദിച്ചപ്പോ തല എവിടാന്ന് ചന്തിക്കുകയാടാ ഹെൽമെറ്റ് ഉണ്ടാക്കുന്നത്. ISI മാർക്കോട്ടാ നേരെ.
എന്റെ പൊന്ന് സാറേ,
Sir
Helmet not using and illegible number plate.
sir Sir
ഒരു 500 എഴുതി കൂടെ.
സാറേ സാറേ, അയ്യോ സാറേ, സാറേ ഒന്ന്
ആ ആ അയ്യോ അയ്യോ, ഞങ്ങള് പോലീസുകാരിങ്ങനെ ഉറിപോലെ നിൽക്കുമ്പോ ഈ കൊട്ടേഷൻ ജോബ് പുറത്ത് കൊടുത്തേക്കല്ലേ പങ്കേ. പിന്നെ വണ്ടി പിടിക്കാനാ നല്ല ബെസ്റ്റ് പിള്ളേരെ ചെയ്തു തരും. ആ ചേച്ചി വൈകിട്ട് തന്നെ വിളിക്കും. ആ ആ എന്താണ് റാസ്കൽ, എന്താണത്?
സാറേ, മാതാവേ, പൈസ പൈസ.
എടാ ചെതുമ്പനെടുത്ത് മാറ്ററാ. ആ നായരെ ഒരു 100 എഴുതിയിട്ട് ബുക്കും പേപ്പറും കൊടുത്തേരെ.
സാർ ആ
അയ്യോ സാർ, ഇനി
പോടാ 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 മാറി.
ഓ
സർ.
അതെ, ചായ കാശ് കൊടുത്ത് പോയിക്കോ. ഫോൺ നമ്പർ വാങ്ങിച്ചോ.
സർ.
ആ എങ്ങനെയടി?
അയ്യോ
റെഡ് ലേബിൾ എന്റെ പട്ടി കുടിക്കും, നീ ബ്ലൂ ലേബിൾ കയറാൻ പറ. എന്നിട്ട് നോക്കാം ജാമ്യം.
സാറേ,
തനിക്കെന്താ തൂറാൻ മുട്ടുന്നോ?
അയ്യോ ഒന്ന് തീർപ്പാക്കി വിട്ടേക്കണേ സാറേ. എനിക്ക് കുഞ്ഞുങ്ങളെ സമയത്തിന് പള്ളിക്കൂടത്തിൽ എത്തിക്കാനുള്ളതാ.
വണ്ടിയിലെ ശാന്ത, ഞാൻ അങ്ങോട്ട് വിളിക്കാം. കൃത്യസമയത്ത് അങ്ങോട്ട് അലത്തില്ലടാ, വെറ്റാടെ തല പൊട്ടി തെറിച്ചു പോവോ?
അയ്യോ, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളാ, ദയവ് ചെയ്ത് മര്യാദകേട് പറയരുത്.
അയ്യോ ചവിട്ടല്ലേ സാറേ, കുടൽ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാ.
മക്കളെ.
പോലീസിന് മര്യാദ പഠിപ്പിക്കുന്നതാ. ആഹാ, എന്താണത്? എവിടാ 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 നിന്റെ ടിക്കറ്റ്? എവിടാ നിന്റെ ടിക്കറ്റ്?
അയ്യോ സാറേ, ഇന്നലെ രാത്രി ബൈക്കുകാരൻ കൊണ്ട് ഇടിപ്പിച്ചതാ.
ആ
കട വന്നാൽ ഉടനെ മാറ്റിക്കൊള്ളാം സാറേ.
നീ ആദ്യം കട തുറന്ന് മാറ്റിയിട്ട് വണ്ടി എടുത്താ മതി.
അയ്യോ സാറേ, എനിക്ക് കുഞ്ഞുങ്ങളെ പള്ളിക്കൂടത്തിൽ എത്തിക്കാനുള്ളതാ.
പാർട്ടി നായരെ, ഒരു 500 കൂടെ.
എടുക്കല്ലേ?
No indicator, overload.
അയ്യോ സാറേ, ചതിക്കല്ലേ, വണ്ടിയുടെ സീസെടുക്കാനുള്ള കാശാ, കൈവായ്പ വാങ്ങി. അയ്യോ
കയ്യെങ്ങനെ പിടിക്കുന്നോടോ? വേണ്ട.
പട്ടി തരുന്നോടാ എന്റെ കാശും പിടിച്ചു പറിച്ചിട്ട്.
രാധേ, വിളിക്കണ ഐജിയെ.
സർ. സർ.
എന്റെ പൊന്നു സാറേ, ഞാൻ
നരേ വേണ്ട, ചുമ്മാ നാറാൻ നിക്കണ്ട. നായരെ പിടിക്കാവനെ ഇങ്ങോട്ട്.
അയ്യോ സാറേ.
പോലീസ് ഓഫീസറെ കൈവച്ചിട്ട് മൂട്ടോട്ട് കയറി വിളിക്കത്തോടാ. നരേ മാറ.
സാറേ, കാര്യം എന്തായാലും ഇനി തൊട്ടു പോരുത് ഈ പാവത്തിന്. Hello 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 sir, sir sir, ഒറ്റ മിനിറ്റ് സാർ.
നരി മാറാൻ, മാറാൻ അങ്ങോട്ട്.
അയ്യോ വേണ്ട സാറേ, വിട്ടേക്ക് സാറേ. സാർ.
കഷ്ടം. ഇനി ആർക്കെങ്കിലും ഉണ്ടോ കിട്ടാൻ? ഇവൻ പിടിച്ചു പറിച്ചത് തനിക്കുണ്ടോ?
ഉണ്ട് സാർ, പക്ഷെ വേണ്ട, കൊണ്ടുപോയി തിന്നട്ട പട്ടി. പോയിക്കോട്ടെ സാറേ, കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാശാ വണ്ടിയിൽ, വല്ല ഉപകാരം. പോയിക്കോട്ടെ.
കണ്ടില്ലേ, അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനമുണ്ട്, തന്തയ്ക്ക് പിറന്ന ഗുണമുണ്ട്. നിനക്ക് അതില്ലാതെ പോയി. I pity not you, but this attire, this uniform. പൊതുഖജനാവിന്ന് പണമുടക്കി സർക്കാർ ഇതിങ്ങനെ ഇസ്ത്രീയിട്ട് സ്തംഭം കുത്തി തരുന്നത് ദാ ഇവരെ പോലെയുള്ള പട്ടിണിപ്പാവങ്ങളെ നടിറോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച നടത്താനല്ല, സംരക്ഷിക്കാൻ. ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈരജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ. അതാണ് പോലീസ്. അതാവണമടാ പോലീസ്.